മൂത്താരെ, മൂത്താരെ,
എന്താ കുട്ടി, എന്താ?
എന്റെ കുഞ്ഞ് വിളിച്ചാ ഒന്നും മിണ്ടണില്ല. മൂത്താര് വന്ന് ഒന്ന് ഊതിക്കൊടുക്കണം. 2 ദിവസം കഴിഞ്ഞു ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട്.
ഞാൻ വരാം, പക്ഷേ അതിനു മുമ്പ് മൂപ്പനോടൊന്ന് ചോദിക്കണമല്ലോ കുട്ടിയെ. ഊരു വിലക്കുള്ള ഒരാളെ, അയാളിപ്പോൾ ആരായിരുന്നാലും ശരി, പാതിരാത്രി വീട്ടിൽ കയറ്റി സൽക്കരിക്കുന്നതും മറ്റും ശരിയായ നടപടിയാണോ കുട്ടിയെ? ചാത്തപ്പൻ ഇപ്പോഴും അവിടെ വന്നു പോവാറുണ്ടെന്ന് ആ ജനസംസാരം അത് മൂപ്പന്റെ ചെവിയിലും എത്തിയിട്ടുണ്ട്.
അന്ന് പോയ പിന്നെ ഇന്ന് വരെ ഞാൻ അങ്ങേരെ കണ്ടിട്ടില്ല. പരദേവതയാണ് സത്യം.
അത് കുട്ടി തന്നെ നേരിട്ട് എന്ന് മൂപ്പനോട് പറ. അതാണ് അതിൻ്റെ ഒരു മര്യാദ. അല്ലാതെ എനിക്കൊരു വിരോധമില്ല കുട്ടിയെ. കുട്ടി എന്ന് മൂപ്പനെ കണ്ടിട്ട് വാ.
പക്ഷെ എന്റെ കുഞ്ഞ്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. സമുദായക്കാരോടും ബാല്യക്കാരോടും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമായത്. അതിലിനി മാറ്റം വരുത്താൻ പറ്റില്ല. മാണിക്യം പോ.
قال ما منعك ألا تسجد إذ أمرتك قال أنا خير منه خلقتني من نار وخلقته من طين.
അതായത് ആദമിനെ പ്രണമിക്കാൻ അല്ലാഹു ഇബ്ലീസിനോട് പറഞ്ഞു. ഇബ്ലീസ് അനുസരിച്ചില്ല. അപ്പോ അല്ലാഹു ഇബ്ലീസിനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടവനെ പ്രണമിച്ചില്ല? അപ്പോ ഇബ്ലീസ് പറഞ്ഞു, നീ അവനെ മണ്ണിൽ നിന്നുണ്ടാക്കി, എന്നെയോ അഗ്നിയിൽ നിന്നും. അപ്പോ ഞാൻ തന്നെ മുന്തിയവൻ, ഞാൻ എന്തിനു ഓനെ പ്രണമിക്കണം?
ഇന്ന് രാത്രി ഞാൻ ഈടെ എവിടെയെങ്കിലും കിടന്നോട്ടാ.
അതിപ്പോ
വെളുപ്പിനെ എഴുന്നേറ്റ് പോയിക്കോളാ.
അതല്ല, ഞങ്ങളിവിടെ സ്ത്രീകള് മാത്രമേ ഉള്ളൂ.
അയ്യോ, അതുകൊണ്ടെന്താ, ഞാൻ താഴെ തിണ്ണയിലേടിയെങ്കിലും കിടന്നോളാ. രാത്രിയിൽ വഴി നിശ്ചയമില്ലാത്തോണ്ട്.
ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ.
ഓ.
ധാരാളം ഇഴജാതികളുള്ള സ്ഥലമാണ്. പുറത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞു. വന്നോളൂ.